Hi hello good morning. പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. പിന്നെ നമുക്ക് കുറച്ചധികം പ്ലാന്റുകൾ ഉണ്ട് കേട്ടോ. അപ്പോൾ ഒരുപാട് പേര് ചോദിക്കുന്നതാണ് നമ്മുടെ ബോൾസത്തിന്റെ റൂട്ടഡ് പ്ലാന്റുകൾ ഉണ്ടോ എന്നുള്ളത്. അപ്പോൾ കുറച്ച് കളറുകൾ നമുക്ക് റൂട്ടഡ് പ്ലാന്റുകൾ അവൈലബിൾ ആണ്. പ്ലാന്റ് സൈസ് നമ്മളിത് ആ വീഡിയോയിൽ കാണിച്ച് പോകുന്നുണ്ട് കേട്ടോ. എല്ലാം ഇതുപോലെ ചകിരിച്ചോറിൽ റൂട്ട് പിടിപ്പിച്ചിട്ടുള്ള പ്ലാന്റുകളാണ്. എല്ലാം നല്ല രീതിയിൽ തന്നെ റൂട്ടുകൾ വന്നിട്ടുള്ള പ്ലാന്റുകളാണ് കേട്ടോ. 25 രൂപയാണ് ഒരു പ്ലാന്റിന്റെ റേറ്റ് നമുക്ക് വരുന്നത്. നമുക്ക് അവൈലബിൾ ആയിട്ടുള്ള കളറുകളും നമ്മളിത് ആ വീഡിയോയിൽ കാണിക്കുന്നുണ്ട്. അപ്പോൾ ഇതാ ഇതുണ്ട്, എല്ലാം തന്നെ നമ്മളെടുത്ത് കാണിക്കുന്നുണ്ട് കേട്ടോ. എല്ലാം നന്നായിട്ട് റൂട്ട് പിടിച്ചിട്ടുള്ളതാണ്. 25 രൂപയാണ് റേറ്റ് വരുന്നത്. എല്ലാം നമ്മൾ ട്രെയിൽ റൂട്ട് പിടിപ്പിച്ച പ്ലാന്റുകളാണ്. അപ്പോൾ നിങ്ങൾ വാട്സപ്പ് ചെയ്യേണ്ട നമ്പർ ഞാൻ ദാ സ്ക്രീനിൽ കൊടുത്തേക്കാം. ഇതാണ് കേട്ടോ അടുത്ത പ്ലാന്റ് നമുക്ക് വരുന്നത്. എല്ലാം രണ്ട് കമ്പുകളോടൊക്കെ കൂടിയിട്ടുള്ള പ്ലാന്റുകൾ തന്നെയാണ് കേട്ടോ. അപ്പോൾ പ്ലാന്റ് സൈസും നമുക്ക് വീഡിയോയിൽ ക്ലിയർ ആണ്. നമ്മൾ പ്ലാന്റുകൾ അയക്കുന്നത് കൊല്ലം ജില്ലയിലെ കൊട്ടാരക്കരയിൽ നിന്നാണ് കേട്ടോ. അപ്പം ഇത് അടുത്ത പ്ലാന്റാണ്. ബോർഡറായിട്ട് വെക്കുന്ന പ്ലാന്റ് 10 രൂപയാണ് ഈ ഒരു റൂട്ടഡ് ആയിട്ടുള്ള പ്ലാന്റിന്റെ റേറ്റ് വരുന്നത്. അത് നമ്മളതുപോലെ തന്നെ റൂട്ട് പിടിപ്പിച്ച പ്ലാന്റുകളാണ്. ഇനി ഇതൊക്കെയാണ് കേട്ടോ നമ്മുടെ പ്ലാന്റിന്റെ സൈസുകൾ വരുന്നത്. അപ്പം എല്ലാത്തിന്റെയും റേറ്റ് നമ്മൾ കൊടുത്തു പോകുന്നുണ്ട്. ഇനി നമുക്ക് അടുത്തത് വിങ്കയുടെ പ്ലാന്റ് ഉണ്ട്. 10 രൂപയാണ് പ്ലാന്റിന്റെ റേറ്റ് വരുന്നത്. അപ്പോൾ ഏതൊക്കെ കളറുകളാണ് അവൈലബിൾ ആയിട്ടുള്ളത് എന്ന് നമ്മളിത് കാണിക്കുന്നുണ്ട് കേട്ടോ. ഇനി നമുക്ക് പുതിനയുടെ പ്ലാന്റ് ഉണ്ട്. പുതിനയുടെ റൂട്ടഡ് ആയിട്ടുള്ള പ്ലാന്റ് 20 രൂപയാണ് പുതിനയുടെ ഈ ഒരു പ്ലാന്റിന്റെ റേറ്റ് വരുന്നത്. ഇനി നമുക്ക് അടുത്തത് ഏതാണെന്ന് നോക്കാം. അടുത്തത് നമുക്ക് ബൊഗൈൻവില്ലയുടെയാണ് കേട്ടോ. ബൊഗൈൻവില്ല 80 രൂപയാണ്. ഇത് റൂട്ടഡ് ആയിട്ടുള്ള പ്ലാന്റാണ്. ഇത് 80 രൂപയാണ് കേട്ടോ. ബൊഗൈൻവില്ല ഭയങ്കര ട്രെൻഡായിട്ട് സെയിൽ പോയിക്കൊണ്ടിരിക്കുന്നത് തന്നെയാണ്. അപ്പോൾ ബൊഗൈൻവില്ല വാങ്ങാൻ താല്പര്യമുള്ളവർക്ക് നമ്മൾ കളറുകളെല്ലാം ഇതിൽ കൊടുക്കുന്നുണ്ട്. അപ്പോൾ പ്ലാന്റ് സൈസ് വാങ്ങാൻ താല്പര്യമുള്ളവർക്ക് നമ്മൾ വാട്സപ്പ് വന്നിട്ടുണ്ടെങ്കിൽ ഇട്ട് തരുന്നതായിരിക്കും. കലാഞ്ചിയുടെ പ്ലാന്റ് നമുക്ക് അവൈലബിൾ ആണ്. എപ്പേഷ്യ 20 രൂപയാണ്. പിങ്ക് കളറിലുള്ള പൂവാണ് കേട്ടോ വരുന്നത്. റോസ് 30 രൂപ തൊട്ടാണ്. റോസിന് കളർ സെലക്ഷൻ ഉണ്ടായിരിക്കുന്നതല്ല കേട്ടോ. ഇത് നമ്മുടെ യെസ്റ്റർഡേ ടുഡേ ടുമോറോ പ്ലാന്റ് ആണ്. 50 രൂപയാണ്. നമുക്ക് കുറച്ച് സ്റ്റോക്ക് ക്ലിയർ ചെയ്യാനുള്ള ഇതാണ് കേട്ടോ. അപ്പം എല്ലാത്തിന്റെ ഒരുപാട് പ്ലാന്റുകൾ നമ്മുടെ കയ്യിൽ അവൈലബിൾ അല്ല. ഇതായി പോയിൻസെറ്റയുടെ പ്ലാന്റ് 350 രൂപയാണ്. ഇത്തിരി ഇത്തിരി നല്ല അത്യാവശ്യം നല്ല വലിയ പ്ലാന്റ് തന്നെയാണ് കേട്ടോ. നമ്മുടെ ലില്ലിയുടെ പ്ലാന്റ് 2 ബൾബിന് 10 രൂപയാണ് കേട്ടോ റേറ്റ് വരുന്നത്. ഇതാണ് വരുന്നത്. 2 ബൾബിനാണ് 10 രൂപ വരുന്നത്. ഇനി അടുത്ത നമ്മുടെ ഫ്ലവറിങ് ബിഗോണിയാണ് കേട്ടോ. സിംഗിൾ പെറ്റലിൽ വരുന്നത് 30 രൂപയാണ് റേറ്റ്. ഈ ഒരു കളറും നമുക്ക് അവൈലബിൾ ആണ്. റൂട്ടഡ് ആയിട്ടുള്ള പ്ലാന്റ് 30 രൂപയാണ് റേറ്റ് വരുന്നത്.